സമയം എത്രയായി?
ഹായ്.
സമയം പറയൂ.
സമയം three o'clock.
Okay, set.
Hi dears, Aswathymaneshvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോ എടുക്കാനായിട്ട് പോകുന്നത്, നമ്മുടെ ലോകമെമ്പാടും ഇപ്പോൾ എംബുരാൻ തരംഗമാണല്ലോ. Kerala ത്തിലാണെങ്കിലും ഇന്ത്യയിലുടനീളവും അതുപോലെ എല്ലാ ഒട്ടുമിക്ക എല്ലാ ജി സി സി രാജ്യങ്ങളിലും ലോകമെമ്പാടും. അപ്പൊ അത് Bahrain ഇൽ എത്രത്തോളം അത് എഫക്റ്റ് ആയിട്ടുണ്ടെന്ന് എന്ന് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഇങ്ങനെ ഒരു മൂ- മൂന്നരയുടെ ഷോന് പോകുന്നത്. ഇവിടെ ആ, നാട്ടിലെ പോലെ തന്നെ സെയിം ടൈമിൽ ഇവിടെയും ഷോ ഉണ്ട്. മൂന്നരക്കാണ് ഷോ. നാട്ടിൽ ആറു മണിക്കാണെങ്കിൽ ഇവിടെ two and hour two and half അവേഴ്സിന്റെ വ്യത്യാസം ഉണ്ടായതുകൊണ്ട് ഇവിടെ മൂന്നരക്കാണ് ഷോ. അപ്പം നമ്മ- Bahrain ഇലെ ആ ഒരു ക്രൗഡ് എത്ര ഉണ്ടെന്ന് നോക്കാനും അതിന്റെ ഒരു എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഒരു മൂന്ന് മുപ്പതിന് ഒരു മലയാള സിനിമയുടെ ഷോ Bahrain ഇൽ നടക്കുന്നത് തന്നെ. Bahrain ഇലല്ല, എല്ലാ ഉള്ള സ്ഥലങ്ങളിലും ഉള്ളിടത്ത് പോലെ തന്നെ Bahrain ഇൽ മൂന്നരയ്ക്ക് ഷോ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് അത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. നോക്കാം Bahrain ഇൽ എങ്ങനെയാണ് എംബുരാൻ എഫക്ട് എഫക്ട് ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം.
അവിടെ കണ്ടില്ലേ, മൂന്ന് ഏ- മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങിയത്.
നമ്മളിപ്പോൾ പോകുന്നത് ആ, ല- Bahrain ഇലെ അട്രിയമാൾ എന്ന് പറഞ്ഞ ഒരു ലുലു മാളുണ്ട്. അപ്പം അവിടുത്തെ സിനി പോളിസിന്റെ മൂവീസിൽ അവിടോട്ടാണ് നമ്മൾ പോകുന്നത്. ആക്ച്വലി നമ്മളിപ്പോൾ ഞങ്ങളിപ്പോ മൂന്നരയ്ക്കുള്ള ഷോ ഞങ്ങൾ കാണുന്നില്ല. ആ, പ്രത്യേകിച്ച് മോൻ ആ, വന്നിട്ടില്ല. മോൻ വീട്ടില് വീട്ടിലാണ്. അപ്പൊ ഇറ്റ് ഇപ്പൊ ഒരു മൂന്നോ ത്രീ ഓ ക്ലോക്ക് ആയതുകൊണ്ട് നമ്മൾ അവനെ വിളിച്ചോണ്ട് വന്നില്ലായിരുന്നു. അത് മാത്രമല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെ ഫ്രൈഡേയിലേക്കാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്. ആ, ഈ മൂന്നരക്കുള്ള ഷോ കാണണമെന്ന് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മള് ഈ മൂന്നരയ്ക്ക് കൂടുതൽ ഫാൻ ഷോ ആയതുകൊണ്ട് ഇവര് ഭയങ്കര ബഹളമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് ചില ആ, ഇതൊന്നും കേൾക്കാൻ പറ്റത്തില്ല, ചില ഡയലോഗ്സ് ഒന്നും. അതുകൊണ്ടാണ് നമ്മള് ഫ്രൈഡേയിലേക്ക് ബുക്ക് ചെയ്തത്. അത് മാത്രമല്ല, ഇന്ന് നമുക്ക് ഡ്യൂട്ടി ഉണ്ട് ഇവിടെ. അപ്പം ആ, പൊ- പിന്നെ ചെ- പിന്നെ എല്ലായിടത്തെയും പോലെ തന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടുന്നതിലും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഡേ ടൈമിലെ ടിക്കറ്റ് ഒക്കെ ഉള്ളായിരുന്നു അവൈലബിൾ. ഈവനിങ് ടൈമിലുള്ള എല്ലാ ഷോകളും ബുക്ക്ഡ് ആണ് ഓൾറെഡി. Bahrain ഇൽ തന്നെ പത്തോ പന്ത്രണ്ടോ തിയേറ്ററിൽ സ്ക്രീനിലായിട്ട് ഇത് കളിക്കുന്നുണ്ട്. ഇവിടെ ഇവിടോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു പതിനഞ്ച് പത്ത് പന്ത്രണ്ട് മിനിറ്റുള്ളൂ. കുറച്ച് ലേറ്റായി പോയി. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവരെല്ലാം കയറുമോന്നറിയില്ല. ത്രീ തേർട്ടിക്കാണ് ഷോ. ഇപ്പൊ ഒരു ത്രീ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ഒക്കെ ആയിട്ടുണ്ട്.
അങ്ങനെ മാളിലോട്ട് കേറുകയാണ്. ഈ പോകുന്ന വീടി വണ്ടികളെല്ലാം അങ്ങോട്ടുള്ളതാ കേട്ടോ.
എല്ലാം മല്ലൂസ് ആയിരിക്കും ഫുള്ള്. ഞാൻ നോക്കുമ്പോ ഓൾമോസ്റ്റ് ടിക്കറ്റ് ബുക്ക്ഡ് ആണ് ഈ ചെയ്തത്.
അതെ,
മൂന്ന് മുപ്പതിനാണെങ്കിൽ കൂടി ഓൾമോസ്റ്റ് ടിക്കറ്റ് എല്ലാം ബുക്ക്ഡ് ആയിട്ടുണ്ട്.
ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഇത് ഞങ്ങളത്.
മാ Maĺlu വെളിയിലൊന്നും വല്ല ലൈറ്റിംഗ് ഒന്നും ഇല്ല. പക്ഷെ ഇൻസൈഡിൽ പാർക്കിങ്ങില്
ലുലുവിന്റെ ലൈറ്റ് പോലും ഇല്ല, അതാണ് രസം.
അല്ല, പാർക്കിങ്ങില് എന്തായാലും ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ആ സെക്യൂരിറ്റി ഒക്കെ നിപ്പുണ്ട്. സെക്യൂരിറ്റി ആദ്യമായിട്ടായിരിക്കും ഈ സമയത്ത് ഓണമിരിക്കുന്നത്. ആ നിറയെ വണ്ടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് എമ്പുരാന്റെ ഒരു എഫക്റ്റ് ചെറുതല്ല.
ആണ് ആണ് വണ്ടിക്കൊന്നും ഒരു കുറവില്ല.
ഇഷ്ടംപോലെ വണ്ടികള്, ഫുൾ വണ്ടികളുണ്ട് കേട്ടോ റോഡ് മൊത്തം, ഛെ, ഈ പാർക്ക് മൊത്തം. ആ ആൾക്കാരെല്ലാം ഈഗലി വെയിറ്റിംഗ് ആയിട്ട് ഇത് കാണാനായിട്ട് ഫുള്ളുണ്ട്.
ഉം, മല്ലൂസാണ് മല്ലൂസാണ്.
മല്ലൂസിന്റെ ബഹളമാണ്. ആ മാള് ഇതുവരെ തുറന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ആ മാൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണോ എന്നുള്ള ഡൗട്ട്.
അയ്യോ കഷ്ടം, കുഞ്ഞു മക്കളെയൊക്കെ കുത്തിപ്പൊക്കി ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അത് മൂന്നരക്കൊക്കെ മക്കളെയും കുത്തിപ്പൊക്കി എല്ലാരെയും കൊണ്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഫുള്ള് മല്ലൂസാ കേട്ടോ. അങ്ങനെ നമ്മള് തിയേറ്ററിന്റെ അടു അകത്ത് അടുത്തെത്തി. ഇവിടെ കൗണ്ടറിന്റെ ഒക്കെ അടുത്ത് മാ- ആൾക്ക് ഇത് ഓൾറെഡി എല്ലാവരും പ്രീ ബുക്ക് ചെയ്തതുകൊണ്ട് കൗണ്ടറിന്റെ അവിടെ ഭയങ്കര തിരക്കൊന്നുമില്ല. ആൾക്കാരിങ്ങനെ പല ആൾക്കാരും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അവരുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ വെയിറ്റ് ഉണ്ട്. ഞാൻ ആദ്യം നമ്മൾ വിചാരിച്ചത് ഫുൾ ഫാൻസ് ആയതുകൊണ്ട് പെണ്ണുങ്ങളൊക്കെ കുറവായിരിക്കും. പക്ഷെ പെണ്ണുങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. കുഞ്ഞു മക്കളെയൊക്കെ ഇഷ്ടംപോലെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടാ ഇറങ്ങിയേക്കുന്നത്, കുഞ്ഞു പിള്ളേരെ കൊണ്ട്.
ആളുകൾക്ക് തുടക്കത്തിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ആൾക്കാർ ഒത്തിരി ആൾക്കാരും ഇങ്ങനെ അവരുടെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കൗണ്ടറും കൗണ്ടറിൽ സ്റ്റാഫൊക്കെ തന്നെ ഈ മൂന്ന് മുപ്പതായതുകൊണ്ട് പൊതുവെ കുറവായിരുന്നു. ഒന്ന് രണ്ട് പേരൊക്കെ ഉള്ളായിരുന്നു. പിന്നെ അവരുടെ സ്ക്രീനും ഒന്നും അവർ ഓപ്പൺ ആക്കിയിട്ടില്ലായിരുന്നു. പിന്നെ മെയിൻ ഒരു ഡ്രോബാക്ക് ആയിട്ട് മെയിനായിട്ട് എനിക്ക് തോന്നിയത്, ഇവിടെ നിന്ന് നമ്മുടെ ഈ ജി സി സിയിൽ ഡിസ്ട്രിബ്യൂഷൻ എടുത്തേക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരു കട്ടൗട്ട് പോലും വെച്ചിട്ടില്ല. നമ്മൾ ഇത്രയും വലിയൊരു pan Indian film world wide ഇതിന്റെ ഭയങ്കര ചർച്ചയൊക്കെ നടക്കുന്ന സമയത്ത് പോലും ഒരു കട്ടൗട്ട്, ഒരു ചെറിയൊരു കട്ടൗട്ട് പോലും എമ്പുരാന്റെ അവിടെ അവർ വെച്ചില്ല. അപ്പൊ ഞാനത് അവരുടെ കൗണ്ടറിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഡിസ്ട്രിബ്യൂഷന്റെ ഭാഗത്തുനിന്ന് അവർ ചെയ്യാഞ്ഞാന്നാ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം നമ്മൾ നോട്ടീസ് ചെയ്തത്, ഈ പ്രൊഡക്ഷൻ ഇവരുടെ ഈ ആ, എമ്പുരാൻ ടീം പറഞ്ഞത് മാതിരി ആൾക്കാർ ഒത്തിരി ആൾക്കാരും ബ്ലാക്ക് ഡ്രസ്സിലാണ് വന്നിരുന്നത്. ആ മൂവി ടൈമിൽ നമ്മൾ പോയി മോനുമായിട്ട് തിരിച്ചു വന്ന്. ആ, അതിനുശേഷം ഇപ്പം ആ, പടം ഏകദേശം തീരാറായിട്ടുണ്ട്. ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരിൽ വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും വലുതായിട്ട് കണ്ടില്ല. അങ്ങനെ നമ്മൾ തൊട അവർക്ക് ആദ്യം കാണാൻ വന്ന ഒരു എക്സൈറ്റ്മെന്റ് എക്സൈറ്റ്മെന്റ് എല്ലാവരിലും ഞാൻ കണ്ടില്ല. പക്ഷെ എന്നാൽ പോലും എല്ലാവരും പൊതുവെ എല്ലാവരും പടം നല്ലതാണ്, വൺ ടൈം വാച്ചബിൾ ആണ്, നല്ലതാണ്, എടുത്തിരിക്കുന്ന മേക്കിംഗ് ഒക്കെ നല്ലതാണെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്.
ഒരു ഹോളിവുഡ് സ്റ്റൈൽ മേക്കിങ്ങിലാണ് എടുത്തേക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു. ചേട്ടാ എങ്ങനെയുണ്ട് പടം? ചേട്ടാ കൊള്ളാം. ആ ചേട്ടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? ആ നല്ല പടമാണോ?
അപ്പോൾ ഡിയേഴ്സ്, വളരെ നല്ല അഭിപ്രായമാണ് നമ്മുടെ ഈ എംബുരാൻ മൂവിയെ പറ്റി പറയാനുള്ളത്. ഇതൊരു ചരിത്ര വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എംബുരാൻ ടീമിനോടും എല്ലാവരോടും thanks പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഈ ചെറിയ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങൾക്ക് കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. ബൈ.